അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തത്തബിഇൽ ഹവാ ഫയുളില്ലക അൻ സബീലില്ലാഹ്. സദഖല്ലാഹ്. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ശൈഖുന മോളൂർ ഉസ്താദ്, കൂട്ടായ്മയിലെ പ്രിയപ്പെട്ട ഉസ്താദുമാരെ, ശബ്ദം ശ്രവിക്കുന്ന സഹോദര സഹോദരിമാരെ, ശൈഖ് ജീലാനി റഹിമഹുല്ല മഹാനവറുകളുടെ ആധ്യാത്മിക ചിന്തകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഈ സമയത്ത് അവിടുത്തെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് ഒരു ചെറിയ വിഷയം നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. വിഷയം ചെറുതാണെങ്കിലും ചിന്തിക്കുന്നവർക്ക് വലിയ ദൃഷ്ടാന്തം അതിലുണ്ട് എന്നുള്ള കാര്യം വസ്തുതയാണ്. മഹാനവർകൾ പറയുമായിരുന്നു, നിന്റെ ഹൃദയത്തിൽ, നിന്റെ കൽബിൽ ഒരു വ്യക്തിയോട് ദേഷ്യം നീ എത്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവനോട് സ്നേഹം നിനക്കെത്തിക്കഴിഞ്ഞാൽ, ഏതെങ്കിലും ഒരു മനുഷ്യനോട് നിനക്ക് സ്നേഹമോ ദേഷ്യമോ ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ ആ പ്രവർത്തനങ്ങളെ കിതാബിൻ്റെയും സുന്നത്തിൻ്റെയും മേൽ നീ വെളിവാക്കണം എന്ന് പറഞ്ഞാൽ പരിശുദ്ധമായ ഖുർആനിനും തിരുസുന്നത്തിനും മുമ്പിൽ അവൻ്റെ പ്രവർത്തനത്തെ നീ നീ വെക്കണം. അങ്ങനെ ഖുർആനിനും സുന്നത്തിനും മുമ്പിൽ അവൻ്റെ പ്രവർത്തനങ്ങളെ നീ വെക്കുമ്പോൾ അവ രണ്ടിലും അവൻ്റെ പ്രവർത്തനങ്ങൾ സ്നേഹിക്കപ്പെടാൻ പറ്റുന്നതാണെങ്കിൽ, ഇഷ്ടപ്പെടാൻ പറ്റുന്നതാണെങ്കിൽ ആ മനുഷ്യനെ നീ ഇഷ്ടം വെക്കണം. അവൻ്റെ പ്രവർത്തനങ്ങൾ പരിശുദ്ധമായ ഖുർആനിനോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ഷരീഫിനോ എതിരല്ല. ആ രൂപത്തിൽ അവൻ്റെ പ്രവർത്തനം നിനക്ക് കണ്ടെത്താൻ കഴിഞ്ഞാൽ ആ മനുഷ്യനെ നീ ഇഷ്ടം വെക്കണം, അവനെ നീ സ്നേഹിക്കണം. മറിച്ച് അവ രണ്ടിലും വെറുക്കപ്പെടുന്ന രൂപത്തിലാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ എന്ന് നിനക്ക് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, പരിശുദ്ധ ഖുർആനിനും തിരുസുന്നത്തിനും എതിരായ രൂപത്തിലാണ് അവൻ്റെ പ്രവർത്തനങ്ങൾ, അതിനോടൊരു നിലക്കും യോജി യോജിക്കാൻ കഴിയാത്ത വിധമാണ് അവൻ്റെ പ്രവർത്തനങ്ങളെന്ന് നിനക്ക് ബോധ്യം വന്നാൽ അവനെ നീ വെറുക്കുകയും ചെയ്യണം. എന്തിനു വേണ്ടിയാണ് മഹാനവർകൾ ഇങ്ങനെ നിർദ്ദേശിച്ചത്? നിന്റെ ഇച്ഛയ്ക്ക് വേണ്ടി, നിന്റെ ഇഷ്ടത്തിന് വേണ്ടി, നിന്റെ ആഗ്രഹത്തിന് വേണ്ടി അവനെ നീ ഇഷ്ടപ്പെടാതിരിക്കാനും നിന്റെ ഇച്ഛയ്ക്ക് വേണ്ടി, നിന്റെ ആഗ്രഹത്തിന് വേണ്ടി അവനോട് വെറുപ്പ് വെക്കാതിരിക്കാനും വേണ്ടിയാണ്. കാരണം പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വലാ തത്തബിഇൽ ഹവാ ഫയുളില്ലക അൻ സബീലില്ലാഹ്. ഇച്ഛയോട് നീ പിൻപറ്റിപ്പോകരുത്, നിന്റെ ശരീരത്തിൻ്റെ ആഗ്രഹത്തോട് നീ പിൻപറ്റിപ്പോകരുത്. നിന്റെ ശരീരം നിന്നോട് കൽപ്പിക്കുന്നതിനനുസരിച്ച് നീ നീങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായും അത് നിനക്ക് നഷ്ടമായിരിക്കും. കാരണം ഫയുളില്ലക അൻ സബീലില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് നിന്നെ അത് പിഴപ്പിച്ച് കളയും. ഇച്ഛയോട് പിൻപറ്റുക, ശരീരത്തിൻ്റെ ആഗ്രഹത്തോട് പിൻപറ്റുക. അങ്ങനെ ചെയ്യുമ്പോൾ ശരീരം നിർദ്ദേശിക്കുന്ന കാര്യങ്ങൾക്ക് നാം വശംവദനായി ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ മാർഗത്തെ തൊട്ട് നാം അകന്നുപോകും. അങ്ങനെ നാം പിഴവിലേക്ക് ചാടിപ്പോകും എന്നാണ് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന അഹബ്ബൽ അഅമാലി ഇലല്ലാഹി തആല അൽ ഹുബ്ബു ഫില്ലാഹ് വൽ ബുഗ്ദു ഫില്ലാഹ്. അള്ളാഹുവിലേക്കുള്ള അഅമാലുകളുടെ കൂട്ടത്തിൽ അള്ളാഹുവിനിക്ക് ഏറ്റവും ഇഷ്ടമായത് അൽ ഹുബ്ബു ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഇഷ്ടപ്പെടലാണ്. വൽ ബുഗ്ദു ഫില്ലാഹ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ വെറുക്കലുമാണ്. അപ്പോൾ നാം ഒരു മനുഷ്യനെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ഒരു മനുഷ്യനോട് വെറുപ്പ് വെക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരിക്കണം. പരിശുദ്ധമായ ഖുർആനിനും തിരുസുന്നത്തിനും എതിരായ രൂപത്തിലാണ് ഒരു മനുഷ്യൻ്റെ പ്രവർത്തനമെങ്കിൽ ആ മനുഷ്യനെ നാം വെറുക്കാം. അതല്ല, അവൻ്റെ പ്രവർത്തനങ്ങൾ പരിശുദ്ധമായ ഖുർആനിനും തിരുസുന്നത്തിനും നൂറിൽ നൂറ് ശതമാനം അംഗീകരിക്കാൻ പറ്റുന്ന രൂപത്തിലാണെങ്കിൽ അവനെ നമുക്ക് ഇഷ്ടപ്പെടാനും സ്നേഹിക്കാനും പറ്റുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ ശൈഖ് ജീലാനി റഹിമഹുല്ല നമുക്ക് അധ്യാപനം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നാം ഒരാളെയും നമ്മുടെ ഇച്ഛക്കനുസരിച്ച് വെറുക്കാതെയും നമ്മുടെ ഇച്ഛക്കനുസരിച്ച് ഇഷ്ടപ്പെടാതെയും പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും പഠിപ്പിച്ചതനുസരിച്ച് ഇഷ്ടപ്പെടാനും വെറുക്കാനും ശ്രദ്ധിക്കണമെന്നാണ് ഇന്നത്തെ ഈ ചിന്താദർപ്പണത്തിൽ നിങ്ങളോട് ഓർമ്മപ്പെടുത്താനുള്ളത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.